വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Kerala State Service Pensioners Union Pattambi block സമ്മേളനത്തിന്റെ ഭാഗമായി ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ Pattambi block സമ്മേളനത്തിന്റെ ഭാഗമായി ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സിത്താര ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ പി നാരായണൻ നഗറിൽ നടന്ന സെമിനാർ കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഒരുമിച്ചിരിക്കുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഒരു സാംസ്കാരിക പ്രവർത്തനമായിട്ട് മാറുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്വാതന്ത്ര്യത്തിൻ്റെ ഏതാണ്ട് 8 പതിറ്റാണ്ടിനോടടുക്കുന്ന ഈ കാലത്തും ഇന്ത്യയിൽ എല്ലായിടത്തും മനുഷ്യർക്ക് ഇങ്ങനെ ഒരുമിച്ചിരിക്കാൻ കഴിയുന്നില്ല. അടുത്തിരിക്കുന്ന ആളുടെ ജാതി ഏതാണ്, അടുത്തിരിക്കുന്ന ആളുടെ മതം ഏതാണ്, അടുത്തിരിക്കുന്ന ആൾ എന്നേക്കാൾ സാമ്പത്തികമായി ഉയർന്നതാണോ താഴ്ന്നതാണോ, അങ്ങനെ എല്ലാമുള്ള ചിന്തകൾ ഒരുമിച്ചിരിക്കാൻ ഒരേ നിറത്തിലുള്ള കസേരകൾ ഒരുമിച്ചിട്ട് ഒരു പക്ഷേ അകലാൻ 99 കാരണമുണ്ടെങ്കിലും യോജിക്കാൻ ഒരു കാരണമുണ്ടെങ്കിൽ ആ ഒരു കാരണത്തിൽ എല്ലാവരും യോജിച്ചിരിക്കുന്ന ഇത്തരമൊരു കൂട്ടായ്മ, ഒരു സദസ്സ് ഇന്ന് ഇന്ത്യയിലേറെ സ്ഥലത്തില്ല എന്ന് നാം തിരിച്ചറിയുകയും ചെയ്യേണ്ടതുണ്ട് എന്നതുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
യൂണിയൻ ബ്ലോക്ക് പ്രസിഡന്റ് എം രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, കെ എം ഉണ്ണികൃഷ്ണൻ, യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എം രാമചന്ദ്രൻ, എം കെ രാധ, എ പി മുരളീധരൻ, വേണു പെരുമുടിയൂർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പെൻഷനർമാർ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു. 19-ന് കൊടുമുണ്ട ബാബൂസ് ഓഡിറ്റോറിയത്തിൽ വാർഷിക സമ്മേളനം നടക്കും.